മനുഷ്യമൂത്രത്തിൽ സ്റ്റെം സെൽസ് അഥവാ മൂലകോശങ്ങളുണ്ട് എന്ന കണ്ടുപിടുത്തം ആധുനിക വൈദ്യശാസ്ത്ര മേഖലയിൽ വിപ്ലവകരമായ പരിവർത്തനങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂത്രത്തിലെ ഘടകങ്ങളുടെ ഔഷധ ഗുണത്തെക്കുറിച്ചുള്ള അറിവിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ക്യാൻസറിനും ബ്ലോക്കിനും വന്ധ്യതയ്ക്കും ഗർഭാശയ രോഗങ്ങൾക്കും ചർമ്മരോഗങ്ങൾക്കും അബോർഷൻ തടയുന്നതിനും ഒക്കെയുള്ള മരുന്നുകൾ ഇന്ന് മൂത്രത്തിൽ നിന്നുണ്ടാക്കാൻ മോഡേൺ മെഡിസിന് കഴിഞ്ഞത്. മൂലകോശങ്ങളെക്കുറിച്ച് ഉള്ള അറിവ് 1908 മുതലുണ്ട്. റഷ്യൻ കോശശാസ്ത്രജ്ഞനായ അലക്സാണ്ടർ മാക്സിമോവ് ചില കോശങ്ങൾക്ക് മറ്റ് കോശങ്ങളായി രൂപാന്തരം പ്രാപിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തുകയുണ്ടായി. അസ്ഥിമജ്ജയിൽ മൂലകോശങ്ങൾ ഉണ്ടെന്നും അവയ്ക്ക് മറ്റ് രക്തകോശ മാതൃകകളായി മാറാൻ കഴിയുമെന്നും 1960-കളിൽ കനേഡിയൻ ഗവേഷകരായ ഏണസ്റ്റ് മക്കുലോക്ക്, ജെയിംസ് ടിൽ എന്നിവർ കണ്ടെത്തിയിട്ടുണ്ട്. Parkinson disease, muscular dystrophy, retinal degeneration പോലുള്ള നേത്രരോഗങ്ങൾ എന്നിവയ്ക്ക് സ്റ്റെം സെൽ തെറാപ്പി ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മൂത്രത്തിലെ മൂലകോശങ്ങൾക്കും ഇതര കോശ മാതൃകകളായി രൂപം പ്രാപിക്കാൻ കഴിയും. വൃക്കരോഗങ്ങൾ, അസ്ഥിത്തകരാറുകൾ, പാർക്കിൻസൺസ് ഡിസീസ്, അൾഷിമേഴ്സ് തുടങ്ങിയ നാഡീരോഗങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിലും മൂത്രത്തിലെ മൂലകോശങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും. ശരീരത്തിലെ ആന്തര അവയവങ്ങളുടെ കേടുപാടുകൾ തീർത്ത് അവയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ മൂലകോശങ്ങൾക്ക് കഴിയും. കേടുവന്ന കോശങ്ങളെയും ടിഷ്യൂകളെയും റിപ്പയർ ചെയ്യാനും കഴിയും. റീജനറേറ്റീവ് മെഡിസിൻ എന്ന നിലയിലുള്ള മൂലകോശങ്ങളുടെ ശേഷി കൂടുതൽ പഠനവിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹൃദയകോശജാലത്തിൻ്റെ തകരാറ് പരിഹരിക്കാനും മൂലകോശങ്ങൾക്ക് കഴിയും എന്നും 2021-ലെ ഡോക്ടർ ആർ ഓഗസ്റ്റിൻ്റെ ഗവേഷണം തെളിയിക്കുകയുണ്ടായി. ഓരോ രോഗിക്കും അയാൾക്ക് പറ്റിയ ചികിത്സയാണ് വേണ്ടത് എന്നതാണ് പുതിയ പേഴ്സണലൈസ്ഡ് മെഡിസിൻ സംബന്ധിച്ച സിദ്ധാന്തം. സ്വമൂത്രം പോലെ അവനവൻ്റെ ശരീരത്തെക്കുറിച്ച് കൃത്യമായി അറിയുന്ന മറ്റേത് മരുന്നാണ് ഉള്ളത്? അമേരിക്കയിലെ the Wake Forest Institute for Regenerative മെഡിസിനിലെ Yuan Yuan Shang എന്ന ചൈനീസ് ഗവേഷക Frontiers in Cell and Developmental Biology എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച പ്രബന്ധത്തിലാണ് മൂത്രത്തിലെ സ്റ്റെം സെല്ലുകളുടെ സാന്നിധ്യത്തെക്കുറിച്ചും അതിൻ്റെ ചികിത്സാ മൂല്യത്തെക്കുറിച്ചും ആദ്യമായി പറയുന്നത്. തുടർന്ന് അമേരിക്കൻ ഗവേഷകൻ അന്തോണി അറ്റാല മൂത്രത്തിലെ മൂലകോശങ്ങളെ യൂറോളജിയിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് പരീക്ഷിക്കുകയുണ്ടായി.
രോഗികളുടെ മൂത്രത്തിലെ സ്റ്റെം സെല്ലുകൾ തന്നെ അതേ രോഗികളിൽ പ്രയോഗിച്ച് ചികിത്സിക്കുന്ന പ്രിസിഷൻ മെഡിസിൻ ഇന്ന് കൂടുതൽ ഗവേഷക ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. മൂത്രം നേരിട്ട് തന്നെ മരുന്നായി ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ട് രോഗങ്ങൾ മാറുന്നു എന്നതിന് മറുപടിയാണ് മൂത്രത്തിലെ സ്റ്റെം സെല്ലുകളുടെ സാന്നിധ്യം എന്ന് കണക്കാക്കാവുന്നതാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ ഗവേഷണത്തിലൂടെ ഹാജരാക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിയും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി.